Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇത്തരം വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. So dear students, plus one കുട്ടികൾക്ക് ഒഴികെയുള്ള ബാക്കി മുഴുവൻ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഈ വരുന്ന ജൂൺ മൂന്നാം തീയതി സ്കൂൾ തിങ്കളാഴ്ച തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് കുട്ടികൾ ഷെയർ ചെയ്യുന്നത് സ്കൂൾ തുറക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വാർത്ത. തീർച്ചയായിട്ടും ഈ വാർത്ത സത്യം തന്നെയാണ്. നമ്മളതിൻ്റെ ഫാക്ട് ചെക്ക് സത്യമാണ് അന്വേഷിക്കുന്നത്. ഈ വാർത്തയുടെ പിൻ ഇതിൽ പിന്നിലുള്ള സത്യാവസ്ഥ എന്ത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ വാർത്ത തീർച്ചയായിട്ടും സത്യം തന്നെയാണ്. സ്കൂൾ തുറക്കൽ ജൂൺ പത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇത് നമ്മുടെ സ്കൂൾ തുറക്കൽ തമിഴ്നാട്ടിലെ സർക്കാരാണ് മാറ്റിയിരിക്കുന്നത്, നമ്മുടെ കേരള സർക്കാർ അല്ല. ഇനി എന്തുകൊണ്ടാണ് അവർ മാറ്റിയത് എന്ന കാരണം നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് കാര്യമുണ്ടോ എന്നറിയേണ്ടതുണ്ട്. അവർ മാറ്റിയതിൻ്റെ കാരണം കടുത്ത ചൂട് കാരണമാണ് സ്കൂൾ തുറക്കുന്നത് മാറ്റിയതെന്നാണ് സ്കൂൾ വിദ്യാഭ്യാസ ഡയറക്ടർ അറിവൊലി എന്ന് പറയുന്ന അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഓക്കെ, നേരത്തെ സ്കൂളുകൾ തുറക്കാൻ വിചാരിച്ച ഡേറ്റ് ആറാം തീയതി ആയിരുന്നു. അത് പത്തിലേക്ക് മാറ്റിയത് കനത്ത ചൂട് കാരണമാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൽ മഴ പ്രശ്നം ഉണ്ട്. കാലവർഷത്തിന്റെ ഈ ഒരു പ്രശ്നമുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പല സമയങ്ങളിലാണ് മഴ പെയ്യുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മഴയുടെ കാരണത്താൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും സ്കൂൾ തുറക്കുന്ന ഡേറ്റ് ഒരിക്കലും മാറ്റാൻ പോകുന്നില്ല. അത് ജൂൺ മൂന്നാം തീയതി തിങ്കളാഴ്ച തന്നെയായിരിക്കും. ഇനി ഏതെങ്കിലും ജില്ലയിൽ, ഈവൻ ആലപ്പുഴ പോലെയുള്ള ജില്ലകളിൽ, കുട്ടനാട് പ്രദേശ ജില്ലകളിലെ പ്രദേശങ്ങളിൽ, കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരു പക്ഷേ മഴ കാരണത്താൽ ആ സ്ഥലത്തെ ആ ഒരു പഞ്ചായത്തിലോ ആ ഒരു താലൂക്കിലോ മുനിസിപ്പാലിറ്റിയിലോ വരുന്ന സ്കൂളുകൾ മാത്രം അവധികൾ കൊടുത്തേക്കാം. അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയില്ല. കാലാവസ്ഥക്കനുസരിച്ചാണ് സ്കൂൾ ജൂൺ മൂന്നാം തീയതി ഏതൊക്കെ ഭാഗങ്ങളിൽ അടച്ചിടും എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ജൂൺ നാലാം തീയതി ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ഡേറ്റ് ആണല്ലോ, അങ്ങനെയാണെങ്കിൽ ജൂൺ നാലാം തീയതി സ്കൂൾ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇതിൽ ഒരുപാട് ഗവൺമെന്റ് ടീച്ചേഴ്സിൻ്റെയൊക്കെ ഹെൽപ്പ് ആവശ്യമുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജൂൺ നാലാം തീയതി സ്കൂൾ അവധിയാക്കേണ്ടതുണ്ട്. എന്നാൽ എലക്ഷൻ കാരണം ജൂൺ നാലാം തീയതി അവധിയായിരിക്കും എന്ന ഒരു വാർത്തയോ ഒരു സർക്കുലറോ ഇതുവരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നെൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മനസ്സിലാക്കുക. അങ്ങനെ ഒന്ന് വരികയാണെങ്കിൽ അത് തിങ്കളാഴ്ച മാത്രമേ നമ്മൾ അറിയുകയുള്ളൂ. ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കുന്ന ദിവസം വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു അപ്ഡേറ്റ് ലഭിക്കുകയുള്ളൂ, ജൂൺ നാലാം തീയതി സ്കൂൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. തീർച്ചയായിട്ടും അത്തരം അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.